നമ്മളൊരു ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കുമ്പോൾ മാന്യനായ ഒരാളെ നമ്മൾ സൽക്കരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മളെക്കാളും അവർ പൈസ കൊടുക്കാൻ ഒരുങ്ങുമല്ലോ, മാന്യന്മാരങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളെന്താണ്, അത് ഞാനാണ് കൊടുക്കുക, എന്റേതാണ്, ഞാനാണ് ഇതിന്റെ ഉത്തരവാദിത്വം, ഞാനാണ് കാശ് അടക്കുക എന്നെങ്ങനെ പറയണം? ഹിസാബ് അലയ്യ. എന്താണ് പറയേണ്ടത്? ഹിസാബ് അലയ്യ, ഞാനാണ്, എന്റെ ഉത്തരവാദിത്തത്തിലാണ് ഇതിന്റെ പേയ്മെൻറ്റ് എന്നാണ്. ഹിസാബ് അലയ്യ. ലാ ലാ അലയ്യ, അവർ തമ്മിൽ തർക്കിക്കുന്നതാണ്. മു അലൈക്ക്, അലയ്യ, അല ഹിസാബ് അലയ്യാണ്. ഇപ്പം അലാ ഹിസാബി എന്നൊക്കെ പറയാറുണ്ട്, അതിന്റെ പിന്നെ കാശ് ഞാനാണ് കൊടുക്കാന്നെങ്കിലും, പക്ഷേ ഇതാണ് എന്റെ കറക്റ്റ് ഹിസാബ് അലയ്യ എന്നാണ് പറയേണ്ടത്. അവസാനം ഇവർ പറയും വല്ല അന ഹലഫ്റ്റ്. ഓ, അതിൽ പിന്നെ കുടുങ്ങും. അന ഹലഫ്റ്റ്. ഈടെ ഒരാൾ എന്നോട് ചോദിച്ചത് എന്തേ വല്ല അന ഹലഫ്റ്റ്, എല്ലാവരും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിസാബ് അലയ്യ, അല്ലാ അലയ്യ, അല്ലാ മു അലൈക്ക് അലയ്യ, എല്ലാവരും തർക്കിക്കുക. മു അലൈക്ക് അലയ്യ, നീയല്ല കൊടുക്കേണ്ടത്, ഞാനാ കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ മുന്നോട്ട് വന്ന് പറഞ്ഞു വല്ലാ അന ഹലഫ്റ്റ്. അതിന്റെ അർത്ഥം ഞാൻ സത്യം ചെയ്ത് കഴിഞ്ഞു, ഈ പേയ്മെൻറ്റ് ഞാനാ കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ പിന്നെ മറ്റുള്ളവരാരും അവരുടെ ഒരു പിന്നെ ബാധ്യതയാണത്, സത്യം ചെയ്തവനെ ആ കാര്യം വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ എന്താണ് അന ഹലഫ്ത്. അപ്പോൾ ആളുകൾ പറയും മാതാമിത്ത ഹലഫ്ത് ഖലാസ് ഉഷു സൗവി ഹലഫ്ത് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് വാക്കുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, അതിന്റെ പിന്നെ പേയ്മെൻറ്റിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്, ഹിസാബ് അലയ്യ. രണ്ടാമത്തത് മൂ അലൈക്ക്, താങ്കളല്ല ഞാനാണ്. മൂന്നാമത്തെ ഒരു വാക്ക് ഏതാണ്? അന ഹലഫ്ത്, ഞാൻ സത്യം ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഈ മൂന്ന് വാക്കുകളും ഇത്തരം അറബികളുമായി നിങ്ങൾക്ക് ഒരു സൽക്കാരത്തിന് കൊണ്ടുപോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ ആദ്യം പറയണം അന ഹലഫ്ത്. അതോടുകൂടെ പിന്നെ അവരിടപെടൂല. ശുക്രൻ, മഅസ്സലാമ.